കുനിശ്ശേരി കുമ്മാട്ടിയോടനുബന്ധിച്ച് വടക്കേത്തറ ദേശം വരിയിടൽ നടത്തി.
Brochure police inspector TN Unnikrishnan പ്രകാശനം ചെയ്തു. ദേശകാരണവർ അങ്ങേപ്പാട്ട് ശാന്തകുമാരൻ നേതൃത്വം നൽകി. പൂക്കുളങ്ങര ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ, മറ്റ് ദേശകാരണവർമാർ, സമുദായ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മാർച്ച് 19-നാണ് കുമ്മാട്ടി ഉത്സവം.
ഈ ഉത്സവങ്ങൾ നമുക്ക് എന്റെ അറിവിൽ നമ്മുടെ ഇവിടുത്തെ മൂന്ന് ദേശങ്ങൾ കൂടി ഏകദേശം ഒരു മത്സരത്തിന്റെ മനോഭാവത്തോടു കൂടി തന്നെ നടത്തി വളരെ ആഘോഷമായി ആബാലവൃദ്ധം ജനങ്ങളുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ഉത്സവമാണ്. ഈ വർഷവും അത് ഏറ്റവും ഭംഗിയായി തന്നെ നടക്കാനുള്ള ഒരു തീരുമാനവും അതിനുള്ള പ്രാരംഭമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇത്ര ആളുകളുടെ, അതും ഈ ഒരു ചൂടത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഈ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത്. അത് തന്നെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ ഒരു ഉത്സവം അത് ഏറ്റവും എത്രമാത്രം ഭംഗിയായി നടക്കണമെന്നതിന്റെ ആ ഒരു നിശ്ചയദാർഢ്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിന്റെ ഏറ്റവും നല്ല ഒരു നടത്തിപ്പിനായി അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയായി നടക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് ഒരു നല്ലൊരു കമ്മിറ്റി വേണം. ആ കമ്മിറ്റി ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയുള്ളൂ.
അങ്ങേപ്പാട്ടെ ശാന്തകുമാരൻ രക്ഷാധികാരിയും വെള്ളാട്ടെ കൃഷ്ണൻകുട്ടി പ്രസിഡന്റും ശ്രീലകം മോഹൻകുമാർ സെക്രട്ടറിയും മഠത്തിൽ മുരളീധരൻ ട്രഷററും പാക്കത്തെ കൃഷ്ണൻകുട്ടി കോർഡിനേറ്ററും കെ വി ശങ്കരൻകുട്ടി ഓഫീസ് സെക്രട്ടറിയുമായ ഉത്സവ കമ്മിറ്റിയാണ് വടക്കേത്തറ ദേശത്ത് ആഘോഷത്തിന് നേതൃത്വം നൽകുന്നത്. UTV news, Palakkad.